Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മത്സ്യമേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണം. സിപിഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ. ഉൾനാടൻ മത്സ്യമേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജില്ലാ കളക്ടർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് എഐടിയുസി ജില്ലാ സെക്രട്ടറിയും സിപിഐ ജില്ലാ സെക്രട്ടറിയുമായ കെ ജി ശിവാനന്ദൻ ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിൽ സംരക്ഷണ സംയുക്ത സമിതിയുടെ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മത്സ്യത്തിൽ പ്രധാനമായും കായലോരത്ത് നിന്ന് കിട്ടുന്ന മത്സ്യങ്ങളല്ല, കടലിൽ നിന്ന് കിട്ടുന്ന മത്സ്യങ്ങളാണ്. ആ മത്സ്യം തന്നെ അറബിക്കടലിൽ പിടിച്ച മത്സ്യമാകണമെന്നില്ല. മറ്റിതര അങ്ങേ അകലെയുള്ള മത്സ്യങ്ങൾ തന്നെയാണ് ഇവിടെ എത്തുന്നത്. കായലോര മേഖലയിലെ മത്സ്യത്തിന് വില കൂടുതലാണ് എന്ന് നാട്ടുകാർ പറയാറുണ്ട്. വില കൂടുതലാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് മത്സ്യത്തിന് വിലയില്ല, വില കൂടാനുള്ള കാരണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാറില്ല. ഒരു കാലത്ത് ഈ ഉൾനാടൻ മത്സ്യമേഖലയിൽ ധാരാളമായി മത്സ്യം കിട്ടിയിരുന്നു. ഇന്ന് വളരെ വളരെ കുറച്ച് മത്സ്യം മാത്രമാണ് കിട്ടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മത്സ്യത്തിന് വളരാനുള്ള സാഹചര്യമില്ല. മത്സ്യം വളരണമെങ്കിൽ ഓക്സിജൻ ആവശ്യത്തിന്റെ അളവിൽ ജലത്തിലുണ്ടാകണം. നമ്മുടെ പരീക്ഷണശാലകളുടെ റിപ്പോർട്ട് പ്രകാരം തന്നെ കായലിലും പുഴയിലും ഓക്സിജന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഓക്സിജന്റെ അളവ് കുറയാനുള്ള കാരണം എന്താണ്? കായലിലായാലും പുഴയിലായാലും പാടശേഖരത്തിലായാലും മാലിന്യങ്ങൾ അധികരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഓക്സിജന്റെ അളവ് കുറഞ്ഞത്. മാത്രമല്ല, മാലിന്യം പുഴയിലേക്ക് ഒഴുക്കി വിടുക എന്നുള്ളത് ഒരു പ്രവണതയായി തന്നെ നമ്മുടെ സമൂഹത്തിൽ മാറിയിരിക്കുന്നു. അതിനു പുറമെയാണ് രാസമാലിന്യങ്ങളുടെ കടന്നു വരുന്നത്. ഒരു ഘട്ടത്തിൽ വലിയ സമരത്തിന്റെ ഫലമായി കൊണ്ട് തടഞ്ഞു നിർത്തിയിരുന്ന, അല്ലെങ്കിൽ പുഴയിലേക്ക് തുറന്നുവിടാൻ ധൈര്യം കാണിക്കാതിരുന്ന ചില ഫാക്ടറികളെല്ലാം തന്നെ ഇപ്പോ അവിടെ നിന്ന് പുറന്തള്ളുന്ന രാസമാലിന്യങ്ങൾ ഈ പുഴയിലേക്ക് ഒഴുക്കിവിടുകയാണ്.
കായൽ ജലം മാലിന്യ വിമുക്തമാക്കുക, രാസമാലിന്യജലം പുഴയിലേക്ക് ഒഴുക്കുന്ന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുക, കുളവാഴ, പായൽ, ചണ്ടി എന്നിവയുടെ ഭീഷണിയിൽ നിന്നും മത്സ്യമേഖലയെ സംരക്ഷിക്കുക, മത്സ്യബന്ധനോപകരണങ്ങൾ നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ നഷ്ടപരിഹാരം അനുവദിക്കുക, മത്സ്യമേഖലയെ സംരക്ഷിക്കുക, മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പി കെ മാധവൻ അധ്യക്ഷത വഹിച്ചു. E S Babu, K R Vidyasagar, K C Varghese, N K Thankaraj, K C Satheesan, Varghese master, V S Sathyan എന്നിവർ പ്രസംഗിച്ചു. പി കെ സജീവൻ സ്വാഗതവും ടി ആർ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.